Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
Vadakkanchery Thekkumkara മേഖലകളിൽ വലിയ രീതിയിൽ ആളുകൾ സീഡ് പകുതി വില സ്കൂട്ടർ തട്ടിപ്പിന് ഇരകളായിട്ടുണ്ട് എന്ന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran. നഗരസഭാ ചേംബറിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. സീഡ് പകുതി വില സ്കൂട്ടർ തട്ടിപ്പിന്റെ ഭാഗമായി കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ഓട്ടുപാറയിൽ വടക്കാഞ്ചേരി മുനിസിപ്പൽ സ്റ്റാഫ് കോംപ്ലക്സ് എന്ന പേരിൽ മുനിസിപ്പാലിറ്റി കൂടി തട്ടിപ്പിലേക്ക് വലിച്ചിഴയ്ക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി എന്നും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran പറഞ്ഞു. വടക്കാഞ്ചേരി നഗരസഭയിൽ ശനിയാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിൽ ഇത്തരം ഒരു പ്രമേയം അവതരിപ്പിക്കുവാൻ കാരണം നഗരസഭാ കൗൺസിലർമാർ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തു എന്നതിനാലാണ്. നിരവധി പരാതികളുടെ അടിസ്ഥാനത്തിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഓട്ടുപാറ സീഡ് സൊസൈറ്റി ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. വിഷയം കൗൺസിൽ യോഗത്തിലും ചർച്ച ചെയ്തുവെന്നും തട്ടിപ്പിൽ ഇവർ പങ്കാളികളാണെന്നും ഇവരെ അയോഗ്യരാക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടുന്നതിനു വേണ്ടിയാണ് അടിയന്തര പ്രമേയം പാസാക്കിയതെന്നും ചെയർമാൻ വ്യക്തമാക്കി. ജനപ്രതിനിധികൾ ഇത്തരം തട്ടിപ്പിൽ വരുന്നത് ജനങ്ങളിൽ വിശ്വാസം കൂട്ടും. ഇത്തരം ജനപ്രതിനിധികൾ സമൂഹത്തിന് അപമാനമാണെന്നും ഒന്നുകിൽ ഇവർ രാജിവെക്കണമെന്നും അല്ലെങ്കിൽ ഇവരെ പുറത്താക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടുമെന്നും ചെയർമാൻ കൂട്ടിച്ചേർത്തു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാന്റെ ചേംബറിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കൗൺസിലർമാരായ KU Pradeep, AD Aji എന്നിവരും പങ്കെടുത്തു.
ബുഷറ നേതൃത്വം കൊടുക്കുന്ന സീഡ് സൊസൈറ്റിയുടെ പേരിൽ വടക്കാഞ്ചേരിയിലുണ്ട്. അതിൻ്റെ ഭാഗമായി വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലും കുന്നംകുളം ACPക്കും വിവിധങ്ങളായിട്ടുള്ള പരാതികൾ ഇതിൻ്റെ ഭാഗമായിട്ട് ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഞാനാണ് ഇതിൻ്റെ പ്രസിഡന്റ് എന്ന് പ്രഖ്യാപിച്ച ബുഷറ റഷീദ് നഗരസഭാ കൗൺസിലർ കൂടിയാണ്. അദ്ദേഹം ഉൾപ്പെടെ നേതൃത്വം കൊടുത്ത് അവർ പറഞ്ഞത് ഞാൻ ചേർത്തിയ ആളുകൾക്ക് മുഴുവൻ പൈസ തിരിച്ചു കൊടുത്തു എന്നുള്ളതാണ്. വടക്കാഞ്ചേരി മേഖലയിലും കുമ്പളങ്ങാട് മേഖലയിലും കരുതക്കാട് മേഖലയിലും thekkumkara വിവിധ പ്രദേശങ്ങളിലൊക്കെ തന്നെ നൂറുകണക്കിന് ആളുകളെ ഈ സീഡ് സൊസൈറ്റിയുടെ പേരിൽ പങ്കാളികളാക്കുകയും പകുതി വിലയ്ക്ക് നേരത്തെ പറഞ്ഞ സ്കൂട്ടറും ലാപ്ടോപ്പും തയ്യൽ മെഷീനൊക്കെ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞ് അവരൊക്കെ തന്നെ പങ്കാളികളാക്കുകയും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അനന്തകൃഷ്ണനെ അറസ്റ്റ് ചെയ്ത് കോടിക്കണക്കിന് രൂപ, കോടിക്കണക്കിന് എന്ന് പറഞ്ഞ ആയിരം കണക്കിന് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്.
കേരളത്തിലെ ക്രൈംബ്രാഞ്ച് ഇതിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്ന് ഈ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ഇത്തരം രീതിയിലുള്ള ജനപ്രതിനിധികൾ നമ്മുടെ സമൂഹത്തിന് അപമാനമാണ്. അത്തരം രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ജനപ്രതിനിധികൾ ഒന്നിലെ സ്വയം രാജിവെച്ച് പിരിയുക, അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവരെ പുറത്താക്കണം എന്നാണ് നഗരസഭാ കൗൺസിൽ യോഗത്തിനകത്ത് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്, നഗരസഭ അംഗീകരിച്ചിട്ടുള്ളത്. അപ്പം അത് അംഗീകരിക്കാൻ അവർ സ്വയം തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
VCV news, Vadakkanchery.